അവർ അന്വേഷിച്ച് നല്ല പ്രതികരണമാണ്, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. നല്ല രീതിയിലാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. പിന്നെ സിപാസിൻ്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു. ഈ സാറിനെയും കണ്ടു. സാറിനെ ബിന്ദു മാഡം വിളിച്ചു വിളിച്ചു വരുത്തി നമ്മളോട് സംസാരിച്ചു. അവർ അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത്. എന്ത് വീഴ്ച ഉണ്ടെങ്കിലും പരിഹരിക്കാമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി അതുപോലെ തന്നെയാണ്, വളരെ അനുഭവമായിട്ടാണ് സംസാരിച്ചത്, വളരെ കാര്യമായിട്ടാണ്.
അന്വേഷണത്തിൽ
പോലീസ് അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തിയായിരുന്നു, പരിപൂർണ്ണ തൃപ്തരാണ്.
പോലീസിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾ പരിപൂർണ്ണ തൃപ്തരാണ്.
അവർ രണ്ടാം
എന്താണ് എന്താണ് നമ്മുടെ ആവശ്യം? എന്താണ് ഇനി ഇനി എന്താണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്?
എന്തോ ഞങ്ങൾ ഹോസ്പിറ്റലിലുള്ള വീഴ്ചയാണ് ഞങ്ങൾ കാര്യമായിട്ട് സാറിന് ആരോഗ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞത്. ഹോസ്പിറ്റലിലുള്ള അനാസ്ഥ വളരെയായിരുന്നു, ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ, പിന്നെ പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്നുള്ള, ഇത് രണ്ടുമാണ് ഞങ്ങൾ മാഡത്തിനോട് പറഞ്ഞത്. ആ മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് തന്നെ ചോദിച്ചറിഞ്ഞു, കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അദ്ദേഹം
അതായത് രണ്ട് തരത്തിലാണ്. ഒന്നാമത് നൂറ്റിയെട്ട് ആംബുലൻസ് ആയിരുന്നു ആദ്യം ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്.
ഉവ്വ, പ്രൈവറ്റ്
രണ്ടാമത്തത് പ്രൈവറ്റ് ആംബുലൻസ്. അപ്പൊ ഏത് ആംബുലൻസ് ആണ് വൈകിയെന്നാണ്?
വൈകിയെന്നല്ല, അതിനകത്തൊരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു ആംബുലൻസിലാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നത്.
Private ambulance.
Private ambulance, നൂറ്റിയെട്ടിലല്ല.
നൂറ്റിയെട്ടിലാണെങ്കിൽ സ്റ്റാഫ് കാണുമായിരുന്നില്ലേ?
ആ നഴ്സിംഗ് സ്റ്റാഫ് കാണുമല്ലോ, ഇതാരുമില്ല.
കാണുമല്ലോ. അത് അവരെല്ലാം പ്രൈവറ്റ് വരുമ്പോഴേക്കും അതില്ലായിരുന്നു.
ഇത്
അപ്പൊ അത് അവരുണ്ടായിരുന്ന വരികിൽ കൂടി ഞങ്ങളുടെ കുഞ്ഞിനെ
അമ്മ പറയണം, അമ്മ പറയണം.
നൂറ്റിയെട്ടിലാണെന്നവര് നഴ്സിംഗ് സ്റ്റാഫ് ഉണ്ടാകുമായിരുന്നു. അപ്പൊ വന്ന വഴിക്ക് അല്ലെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ തന്നെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെ മാറ്റുവാനുള്ളൊരു സംവിധാനം ഉണ്ടാകുമായിരുന്നു. അത് അറിയത്തില്ലാത്ത രണ്ട് സ്റ്റാഫുകളായിരുന്നു എൻ്റെ കുഞ്ഞിന്റെ കൂടെ ഇരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇല്ലാതായത്.
എന്താണ് മുഖ്യമന്ത്രി എന്താണ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് മറുപടി?
ഇതുപോലെ വളരെ അനുഭാവപൂർണ്ണമായ ഇതാണ് പറഞ്ഞത്.
അവര് അന്വേഷിക്കാം, വളരെ നിങ്ങൾ എല്ലാം പുറത്ത് കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറഞ്ഞു.
അന്വേഷിച്ച് എല്ലാ ഇതും കൊണ്ട് വെളിച്ചത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇനിയിപ്പോ ഡയറക്ടർ വന്ന് കണ്ടായിരുന്നു, എന്താണ്
ആ കണ്ടായിരുന്നു. അദ്ദേഹം ഒരു എൻക്വയറി കമ്മീഷൻ ഒരു എൻക്വയറി കമ്മീഷൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് ഈ മൂന്ന് കുട്ടികളുടെ കയ്യിൽ നിന്നുള്ള മൊഴി അല്ലാതെ ബാക്കി എല്ലാവരുടെയും മൊഴി എടുത്തിട്ടുണ്ട്. അത് രണ്ടു ദിവസത്തിനകത്ത് ബിന്ദുമാഡത്തിന് റിപ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു, വെച്ചു എന്ന് പറഞ്ഞു.
അന്വേഷണ കമ്മീഷനെ വെച്ചു.
ഇപ്പൊ ഇതുവരെ ഇവരോട് സംസാരിച്ചതിൽ തൃപ്തരാണ്?
കോളേജ്
തൃപ്തരാണ്.
തൃപ്തരാണ്.
കോളേജാണോ വെച്ചിരിക്കുന്നത്?
അല്ല, സിപാസ് എന്ന് ഇവരുടെ ഒരു ഇതൊരു ഗവൺമെന്റ് ബോഡിയാണ് ഇവരുടെ college. CPAS, centre for professional അങ്ങനെ ഒരു സ്ഥാപനമാണ്. അന്നേരം അവര്
ഈ എസ് എം ഇ കോളേജിന്റെ കീഴിൽ വരുന്ന വേറെ കോളേജുകളിലും ഇതുപോലെ ഇങ്ങനെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പം
അപ്പോ ഇതിനു മുൻപുള്ള ഒരു മരണമൊക്കെ ഇപ്പോ
ഇപ്പോഴാണ് പറയുന്നത്.
ആ ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പുറത്തു വരുന്നുണ്ട്. അപ്പൊ അച്ഛന് പൊതുവെ എന്താ തോന്നുന്നത് അതില്?
അത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അന്നേരം അനുഭവങ്ങൾ വരുമ്പോഴെല്ലാം നമുക്ക് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും.
ഓരോരുത്തർക്കും അനുഭവങ്ങൾ വരുമ്പോഴല്ലയോ നമ്മൾ അതിനെക്കുറിച്ച് അറിയുന്നത്. ഇനിയിപ്പൊ നമ്മളുടെ മുഖാന്തരം ഇത് കാര്യങ്ങളെല്ലാവരും വെളിയിൽ അറിഞ്ഞില്ലേ? ഇപ്പൊ ഇതിനു മുന്നേ ഒരു കുഞ്ഞ് ആരെങ്കിലും ഇങ്ങനെ സംവിധാനം ഉണ്ടായെന്ന് അറിഞ്ഞിരുന്നെന്ന് വരികയും ഈ ഒരു വീഴ്ച ഉണ്ടാവില്ലായിരുന്നു. ഇനി നമുക്കിനിയിപ്പോ എന്തായാലും ഞങ്ങളുടെ കുഞ്ഞ് കിട്ടില്ല, അത് നമുക്കറിയാം, അത് നമ്മൾ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളും. പക്ഷെ ഇത് ഇതുപോലെ ഒരു അവസ്ഥ അല്ലെ, ഇതുപോലെ വന്ന് ഇങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന പോലെ ഒരു അവസ്ഥ വേറൊരു പേരൻസും വരരുത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇതിനെ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്.